നമസ്കാരം. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഇന്ന് ഒരു രാജ്യത്തിന്റെയും കൈവശമില്ലാത്തൊരു സൂപ്പർ ആയുധം ഇറാന്റെ ആയുധപ്പുരയിൽ എത്തിക്കഴിഞ്ഞതായാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാകട്ടെ ആഗോള പ്രതിരോധ സമൂഹത്തെയാകെ നിലവിൽ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന് ഒരു പത്രസമ്മേളനത്തിൽ നടന്ന ചോദ്യോത്തര വേളയിൽ iran പ്ലാസ്മ ആയുധ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയാണ് എന്നാണ് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താവ് തുറന്നു പറഞ്ഞിരുന്നത്. അത്തരം സാങ്കേതിക വിദ്യയുടെ നിലനിൽപ്പിനെ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ഭൂഗർഭ അറകളിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകൾ വൻതോതിൽ വിന്യസിച്ച് അമേരിക്കയെയും ഇസ്രയേലിനെയും വെല്ലുവിളിക്കുന്ന ഇറാന്റെ ആത്മവിശ്വാസത്തിന് പിന്നിൽ അവർ ഇതിനകം തന്നെ കൈവരിച്ച പ്ലാസ്മ ആയുധ സാങ്കേതിക വിദ്യയാണെന്നാണ് america സംശയിക്കുന്നത്. ഇസ്രയേലിന്റെ കൂടി നെഞ്ചിടിപ്പ് കൂട്ടുന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാന്റെ രഹസ്യ സൈനിക പദ്ധതികളുടെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ഇതൊന്നും തന്നെ നിസ്സാരമായി കാണാൻ മറ്റ് ലോകരാജ്യങ്ങൾക്കും കഴിയുകയില്ല. പ്ലാസ്മ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് iran പാലിക്കുന്ന മൗനവും വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. പരമ്പരാഗതമായി ഹൈടെക് സൈനിക വികസനത്തിൽ പിന്നോക്കം നിൽക്കുന്നതായി പാശ്ചാത്യ രാജ്യങ്ങൾ കണക്കാക്കുന്ന രാജ്യമാണ് iran. ആ രാജ്യമാണ് ഇപ്പോൾ നൂതന പ്ലാസ്മ ആയുധങ്ങളിലേക്ക് കുതിച്ചു കയറിയിരിക്കുന്നത്. america, ചൈന, റഷ്യ തുടങ്ങിയ വലിയ വിഭവങ്ങളും അത്യാധുനിക ഗവേഷണ സൗകര്യങ്ങളുമുള്ള രാജ്യങ്ങൾ ആണവ ഊർജ അധിഷ്ഠിത ആയുധങ്ങളുടെ മേഖലയിൽ വളരെ കാലമായി വൻ ആധിപത്യം പുലർത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ iran ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആഗോള സൈനിക ചലനാത്മകതയിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. അമേരിക്കയുടെ Defense Advanced Research Project Agency സ്വന്തം പ്ലാസ്മ ആയുധ പദ്ധതി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അത് ഇതുവരെ ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. iran അവരുടെ ആയുധങ്ങൾ വികസിപ്പിക്കുന്ന ഘടകങ്ങളിലെല്ലാം ഇറാനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനാണ് america ശ്രമിക്കാറുള്ളത്. റഷ്യയുടെ സഹായത്തോടെ ആണവായുധം സ്വന്തമാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഇറാനെ ആക്രമിക്കുമെന്നാണ് donaldtrump മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇറാനെ america ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉം അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ പ്ലാസ്മ ആയുധ ശേഖരത്തിന് പിന്നിലും റഷ്യൻ കൈകളുണ്ടെന്നാണ് america സംശയിക്കുന്നത്. റഷ്യയുടെ ആവനാഴിയിലെ രഹസ്യ ആയുധ ശേഖരത്തിൽ ഒറഷ്നിക് മിസൈലുകൾ ഉണ്ടെന്ന് ലോകം തിരിച്ചറിഞ്ഞത് റഷ്യ അതിന്റെ പരീക്ഷണം യുക്രൈനിലേക്ക് നടത്തിയപ്പോൾ മാത്രമാണ്. അന്ന് ഈ മിസൈലിൽ ഒരു ആണവ പോർമുന ഘടിപ്പിച്ചാൽ പോലും യുക്രൈൻ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടുമായിരുന്നു. ഡയറക്ട് എനർജി സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ച iran ഇതിനകം തന്നെ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്നത് പോലുള്ള ഒരു പ്രവർത്തനക്ഷമമായ പ്ലാസ്മ തോക്കും വികസിപ്പിച്ചു കഴിഞ്ഞതായാണ് സി ഐ എ സംശയിക്കുന്നത്. iran പ്ലാസ്മ ആയുധങ്ങളിൽ ഒരു മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ടെന്ന് america ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുവെങ്കിൽ അത് അമേരിക്കൻ ചേരിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾക്ക് കൂടിയാണ് കാരണമാവുക.
ഇറാന്റെ കൈവശമുള്ള ഏതൊരായുധവും അവരുടെ ചാവേർ ഗ്രൂപ്പുകളായി അമേരിക്കയും ഇസ്രയേലും വിലയിരുത്തുന്ന ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും കൈകളിലേക്ക് എത്താൻ അധികം താമസമാകില്ല. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ.